പടം കണ്ടിട്ട് എന്താ പറഞ്ഞേ?
അമ്മയല്ലേ
അമ്മ പോലെ
അധികം പ്രഷർ ചെയ്യരുത് കേട്ടോ, കൊടുക്കരുത്.
എങ്ങനെയുണ്ട് മോന്റെ അഭിനയം?
നന്നായിട്ടില്ലേ? അതെ, നന്നായിട്ടുണ്ട്.
മോൻ ആദ്യ സിനിമ ചെയ്യാൻ പോവാന്ന് പറയുമ്പോ എത്ര വലിയ സിനിമയാണ് വരുന്നത് മലയാളത്തിൽ, അതിലും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോളാണ്. അപ്പൊ മോൻ എന്തെങ്കിലും ഉപദേശം കൊടുത്തിരുന്നോ, നന്നായി ചെയ്യണം മോനെ, അങ്ങനെ എന്തെങ്കിലും? അപ്പൊ നന്നായി ചെയ്യുന്നുള്ള ഉറപ്പുണ്ടായിരുന്നല്ലേ? സലീമേട്ടൻ എന്താ പറഞ്ഞത്? എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ആ പിന്നെ അച്ഛൻ അച്ഛൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. നമ്മളൊക്കെ കഥയൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛൻ ഇവരായിട്ട് സൗബിക്കാണെങ്കിലും ചിതുവൊക്കെ ആയിട്ടാണെങ്കിലും സംസാരിക്കുന്നുണ്ട്. അച്ഛൻ ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങൾ ഈ റിയാക്ഷൻസ് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് സിനിമയിൽ വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും എപ്പോ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
അതെ,
അത് ആക്ച്വലി ക്യാരക്ടർ അങ്ങനെ ഏതാണോ
അത് ഞങ്ങളും അങ്ങനെയാണ്, ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനെയാണ്, അഭിനയിക്കുന്നവരും അങ്ങനെയാണ്. ഞങ്ങൾ കൊടൈക്കനാലിൽ ഞങ്ങൾ എന്തൊക്കെയാ ചെയ്തിരുന്നതെന്ന് നമുക്ക് പോലും അറിഞ്ഞൂടാ. അതുപോലെ തന്നെ അവരും, നമ്മളും ഇതേപോലെ നമ്മളും ഒരുപാട് അഡ്വഞ്ചറുകൾ അവിടെ ചെയ്തിട്ടുണ്ട് മഞ്ഞുമ്മൽ ബോയ്സിനെ പോലെ തന്നെ.
ഒന്നിനെ കൂട്ടുകൂടാ, അല്ലെങ്കിൽ ഇടി മേടിക്കാം.
അതെ,
ചേട്ടൻ സെക്കൻഡ് ഹാഫിൽ പറഞ്ഞ ഒറ്റ ഡയലോഗ് തിയേറ്ററിൽ ഉണ്ടാക്കിയ കയ്യടി ചെറുതല്ല, അത് പ്രതീക്ഷിച്ചിരുന്നത്.
അത് പ്രതീക്ഷിച്ചിരുന്നു. എന്നോട് ആദ്യം നമ്മൾ സ്ക്രിപ്റ്റ് റീഡിങ്ങിന് പോയപ്പോ എൻ്റെ അടുത്ത് ഭാസിയാണ് പറയുന്നത്, ഇത് തിയേറ്റർ കുലുക്കും.
അല്ല, കുലുക്കെന്ന് പറഞ്ഞാലും കുറെ കാലത്തിന് ശരിക്കും കുലുക്കിയത് Manjummel Boys. എന്തായാലും മലയാള സിനിമയുടെ സീൻ മാറി, സുഷിൻ പറഞ്ഞതുപോലെ കുറെ നല്ല പെർഫോമൻസിന് കിട്ടി.
അതെ അത് അതെ.
നിങ്ങളും ഇനി പറഞ്ഞ പോലെ അച്ഛൻ ചെയ്തൊരു സോണിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറിയിട്ടാണ് മകൻ ചെയ്യുന്നത്. അതും വലിയ എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഞങ്ങൾക്ക്. Thank you for the performance.
Thank you thank you thank you thank you.
Happy അല്ലേ?
<laughs>
ഞങ്ങൾ ചെയ്ത് ചെയ്തത് അത് ചിദംബരം അവിടെ ക്യാപ്റ്റൻ, ലൈക്ക് നമുക്ക് പൂർണ്ണമായ വിശ്വാസമുള്ള ഒരു ഡയറക്ടറായിരുന്നു. പിന്നെ എല്ലാവരും അറിയാമല്ലോ, കഴിഞ്ഞ കാലങ്ങൾ എല്ലാവരും ചെയ്ത സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് ഇതിനകത്ത് നന്ദി പറയേണ്ട ഒരുപാട് പേരുണ്ടല്ലോ. അജയേട്ടൻ്റെ അജയൻ ചാലിശ്ശേരി, മേക്കപ്പ് ചെയ്ത റോണക്സ്, കോസ്റ്റ്യൂം ചെയ്ത മഷർ ഹംസ, ക്യാമറ ചെയ്ത ഷൈജുബായ്, അതേപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിന്റെയും ഭയങ്കരമായിട്ടുള്ള എഫേർട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ പറയുന്നതിൽ കാര്യമില്ല, ജനങ്ങൾ കണ്ടു കഴിഞ്ഞാലാണല്ലോ അതിന് മനസ്സിലാവുക. അതുകൊണ്ടാണ് ഇതിന്റെ മുന്നത്തെ പ്രൊമോഷൻ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാഞ്ഞത്. ഇനിയിപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഇമോഷണൽ ആവുന്നത് സിനിമ കണ്ടിട്ട്, ഞാൻ അഭിനയിച്ച സിനിമ കണ്ടിട്ട്. കാരണം ഞാനിതിന്റെ ഫുൾ ഔട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ശരിക്കും കരഞ്ഞു പോയി ഒരു ഘട്ടത്തിൽ.
കൈവിടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജീവിതം ഹാപ്പി ആയിരിക്കും.
ഉറപ്പ് സംശയം ഉണ്ടാക്കരുതില്ല. എല്ലാവരും അങ്ങനെയല്ലേ, നമ്മളെല്ലാവരും അങ്ങനെ അങ്ങനെ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. കൈവിടാത്ത കൂട്ടുകാർ.
എന്തായാലും പുന്നാരമോനെ വിഷയയുടെ ഡയലോഗ് മാറി നിൽക്കും. നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും ആണ് ഇനി ട്രെൻഡ് ഡയലോഗ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സന്തോഷം. എന്തായാലും ഇറങ്ങും, ഇറങ്ങി എടുത്തിരിക്കും.
എന്തായാലും സുഷിൻ പറഞ്ഞ പോലെ സീ മാറി.
മാറട്ടെ, പ്രതീക്ഷിക്കുന്നു. Thank you all, thank you all. തുടങ്ങി.